അതെ, ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരണതേ കുറച്ച് ലില്ലീസാണേ. സോ ഇത് Asiatic Lilies എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നോക്കിയേ, ഒരുപാട് പൂക്കളുണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മെയ് ആദ്യം തൊട്ടിട്ടാണ് ഇത് എനിക്കിവിടെ പൂക്കളുണ്ടായി തുടങ്ങണത്. നല്ല ഒരുപാട് കളേഴ്സിൽ നമുക്കിത് കിട്ടും. ഇപ്പം എൻ്റെ അടുത്തുള്ളത് ഒരു baby pink, magenta, yellow, orange, പിന്നെ ഒരു ഐവറി ക്രീം കളറ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ്. നമുക്ക് പല കളേഴ്സിലും ഇത് കിട്ടും. പിന്നെ ഇത് നമുക്കുണ്ടല്ലോ ഇങ്ങനെ ബൾബായിട്ടാണ് കിട്ടുക. അതായത് നമ്മുടെ ഉള്ളി പോലെ ഇരിക്കും. നമ്മളത് ഒന്നില്ലെങ്കിൽ ഈ സമ്മർ കഴിഞ്ഞ് ഫോൾ സീസൺ തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് സ്പ്രിങ് സമയത്തൊക്കെ ഈ ബൾബ് ഒരുപാട് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് അപ്പം നട്ട് കഴിഞ്ഞാൽ ഈ ഒരു മെയ്, ഏപ്രിൽ എൻഡ്, മെയ് ആദ്യത്തോടു കൂടി നമുക്ക് പൂക്കളുണ്ടാവും. അത് നമ്മൾ ഏത് സോണിലാണെന്നുള്ളത് അനുസരിച്ചിരിക്കും കേട്ടോ അതിൻ്റെ പൂക്കൾ. പക്ഷേ ഇതിന് നല്ല വെയിൽ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. പിന്നെ ഇത് ഒരു വട്ടം നമ്മൾ ബൾബ് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാ വർഷവും ഇത് തന്നെ വന്നോളും. നമ്മൾ പ്രത്യേകിച്ച് അതിനകത്ത് പിന്നെ ഒന്നും ചെയ്യണ്ട. പിന്നെ ഇതിൻ്റെ പൂക്കളൊക്കെ നല്ല ഭംഗിയാണ്. പിന്നെ എനിക്ക് ആകെക്കൂടെ ഒരു ഇഷ്ടം കുറവുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു പ്രാവശ്യം പൂവുണ്ടായി കഴിഞ്ഞാൽ വർഷത്തിലൊരിക്കലേ അത് പൂക്കുള്ളൂ. വൺസ് അത് പൂവായി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ചെടി അങ്ങനെ പച്ചയായിട്ട് നിൽക്കും. പക്ഷെ അതിൽ പിന്നീട് രണ്ടാമത് പൂക്കളുണ്ടാവില്ല. പിന്നീട് പൂക്കളുണ്ടാവണമെങ്കിൽ അടുത്ത വർഷം വേണം. അടുത്ത വർഷം ആവുമ്പോഴേ അത് പൂക്കുള്ളൂ. പക്ഷേ ഉണ്ടാവണ സമയം എന്ന് പറയുന്നത് നമ്മൾക്ക് അത്രയ്ക്ക് ഭംഗിയാണ്. അതിങ്ങനെ ഒരുമിച്ച് നടണതായിരിക്കും ഏറ്റവും ഭംഗി, നമ്മൾ ഒറ്റ ഒറ്റ ദൂരെ ദൂരെ നടണേക്കാളുവേ. അപ്പോൾ എല്ലാ പൂക്കളും കൂടി ഇങ്ങനെ ഒരുമിച്ച് വരുമ്പോൾ ഭയങ്കര രസമാണ് അത്. നോക്കിയേ, അത് ഒരുപാട് മൊട്ടുകളൊക്കെ ഉണ്ട്, എല്ലാം ഒന്നും വിരിഞ്ഞിട്ടില്ല. അതുപോലെ ചില കളേഴ്സും എനിക്ക് വിരിഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു യെല്ലോയൊന്നും ആയിട്ടില്ല. അപ്പോൾ ഞാനിത് എൻ്റെ വീടിന് ഒരു എൽ ഷേപ്പിലാണ് വീട്ടിൻ്റെ ഒരു വോക്ക് വേ. അപ്പോൾ ഞാൻ അതിൻ്റെ രണ്ട് സൈഡിലുമാണ് നട്ടിരിക്കുന്നത്. ഒരുപാട് മൊട്ടുകളൊക്കെ വിരിയാനുണ്ട് ഇനിയും. ഇത് നമുക്കുണ്ടല്ലോ കട്ട് ഫ്ലവേഴ്സ് പോലെ നമ്മൾക്ക് കട്ട് ചെയ്തും നമുക്ക് വീടിൻ്റെ അകത്ത് വയ്ക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട് ഇതിന് നല്ല മണമുണ്ടെന്ന്. പക്ഷേ എനിക്ക് ഇവിടെ ഉണ്ടായിരിക്കണ ഒരു ലില്ലീസിനും ഫ്ലവേഴ്സിനും എനിക്ക് വലിയ മണമില്ല.
പക്ഷേ ഇത് എല്ലാവർക്കും എളുപ്പത്തിൽ ബിഗിനേഴ്സിനൊക്കെ നടാൻ പറ്റിയ ഒരു ചെടിയാണ്. കാരണം നമ്മൾ ആ ബൾബ് നട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല, നേച്ചർ ചെയ്തോളും ബാക്കിയുള്ളതെല്ലാം. മാത്രമല്ല എല്ലാ വർഷവും തനിയെ കിളുത്ത് വരികയും ചെയ്യും.